സമൂഹമാധ്യമങ്ങളിൽ വലിയ ആരാധക വൃന്ദമുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും നാല് മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരും സ്വന്തമായി യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. കുടുംബത്തിലേക്ക് ആദ്യത്തെ കൺമണി വന്നതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ദിയയുടെ പ്രസവം ചിത്രീകരിച്ച വീഡിയോ 86 ലക്ഷത്തോളം പേരാണ് കണ്ടത്. വീട്ടിലേക്ക് ദിയയുടെ മകൻ ഓമി എത്തിയതിന്റെ തിരക്കിലാണ് കൃഷ്ണകുമാറും സിന്ധുവും. ഇപ്പോൾ കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും യൂട്യൂബ് വീഡിയോകളിൽ വരുന്നത് മുഴുവൻ കുഞ്ഞോമിയുടെ വിശേഷങ്ങളാണ്. കഴിഞ്ഞ ദിവസവും കൃഷ്ണകുമാർ പുതിയ വീഡിയോ പങ്കിട്ടിരുന്നു. ദിയ നടത്തുന്ന സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഈ വീഡിയോയിൽ കൃഷ്ണകുമാർ പങ്കുവച്ചു. വീഡിയോയിൽ ദിയയും സിന്ധുവും ഒപ്പമുണ്ട്. ചിലർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അമിതമായി ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോഴാണ് സാമ്പത്തിക തട്ടിപ്പ് കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും കൃഷ്ണകുമാർ പറയുന്നത്. ആരും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പോലും സിൻസിയറായി ജോലി ചെയ്യണമെന്ന് കൃഷ്ണകുമാർ പറയുമ്പോഴാണ് ദിയ ഈ വിഷയം എടുത്തിടുന്നത്. തന്റെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികൾ QR code വഴി നടത്തിയ സാമ്പത്തിക തിരിമറിയെക്കുറിച്ചാണ് ദിയ പരാമർശിക്കുന്നത്. മൂന്ന് പേരുടെ സിൻസിയാരിറ്റി കണ്ടതിന്റെ ക്ഷീണം ജീവിതത്തിൽ ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് തമാശയായി ദിയ പറയുന്നുണ്ട്. എന്റെ വയറ്റിൽ കിടന്ന കൊച്ചിന് പോലും ആ സിൻസിയാരിറ്റിയുടെ ക്ഷീണം മാറിയിട്ടില്ലെന്നാണ് ദിയ പറയുന്നത്. അവൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഇതായിരിക്കും, മൂന്ന് ആന്റിമാർ ഉണ്ടായിരുന്നല്ലോ, കാണുന്നില്ലല്ലോ എന്നായിരിക്കും. ഈ സംഭാഷണത്തിനിടെയാണ് കൃഷ്ണകുമാർ കേസിന്റെ പുതിയ അപ്ഡേറ്റുകൾ പറയുന്നത്. അവരുടെ കാര്യമെന്തായി, കേസെന്തായി എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. നേരത്തെ ദിയയുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികളുടെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി തള്ളിയിരുന്നു. തുടർന്നവർ ഒളിവിൽ പോയി. ഇപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഞങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അത് എപ്പോഴാണ് വരുന്നതെന്നും എങ്ങനെയാണ് വരുന്നതെന്നും എത്രയാണ് വരുന്നതെന്നും നമുക്കറിയില്ല. ഇതൊക്കെ ഒരു പാഠമാണ് പലർക്കും. കാരണം സ്വാതന്ത്ര്യം എന്നൊരു കാര്യമുണ്ട്. നമുക്കിഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ പോകാൻ പറ്റണം. എന്നാൽ അവരുടെ അവസ്ഥ ആലോചിക്കുക. ഒരിടത്തും ഇറങ്ങി നടക്കാൻ വയ്യ, ഒരിടത്തും പോകാൻ പറ്റാത്ത അവസ്ഥ. അവിടെയാണ് സ്വാതന്ത്ര്യമില്ലാതാകുന്നതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ തോന്നുമ്പോൾ ഓർക്കുക, ഇന്ന് നമുക്ക് ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന പല സൗഭാഗ്യങ്ങളും ഇല്ലാതാവും. ഒരു ഉദാഹരണമാണ് സ്വാതന്ത്ര്യം. ചെറിയ നിമിഷത്തിൽ നമുക്ക് പലതും തോന്നും. അതെങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്യുക. ജീവിതത്തിൽ വിലമതിക്കാനാവാത്ത കാര്യമാണ് സ്വാതന്ത്ര്യം. പൈസ ഇല്ലെങ്കിൽ പോലും സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ സമാധാനമുണ്ടാകും. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഒരിടത്ത് പോയി ഒരാളെ കണ്ട് ജോലി തരുമോ എന്ന് ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് അവർക്ക്. നമുക്കുള്ള സ്വാതന്ത്ര്യം വലിയ സൗഭാഗ്യമാണ്. വെറുതെ ഇരിക്കുന്ന സമയത്ത് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. അതേസമയം ദിയയുടെ തിരുവനന്തപുരത്തെ ഫാൻസി ആഭരണ ഷോപ്പിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുൻ ജീവനക്കാരികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇന്നലെ തള്ളിയിരുന്നു. ദിയ നടത്തുന്ന O by OC എന്ന സ്ഥാപനത്തിലെ QR കോഡിൽ കൃത്രിമം കാട്ടിയാണ് മൂന്ന് ജീവനക്കാരും ചേർന്ന് 69 ലക്ഷം രൂപ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്.
ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തി പണം വകമാറ്റിയതിന് തെളിവുകൾ ഉണ്ടെന്നും അന്വേഷണത്തോട് സഹകരിക്കാത്ത പ്രതികളെ കിട്ടിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ എന്നും ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ അറിയിച്ചു. ഇതേ തുടർന്നാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ദിയ നൽകിയത് കള്ളക്കേസാണെന്നും തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം തട്ടുകയാണ് ചെയ്തതെന്നുമായിരുന്നു ജീവനക്കാരുടെ വാദം. ഹൈക്കോടതിയിൽ നിന്നും ജീവനക്കാരികൾക്ക് തിരിച്ചടിയുണ്ടായ സാഹചര്യത്തിൽ ഇനി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകേണ്ടി വരും. അതല്ലെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം നീങ്ങും.